കാവും കുട്ടയുമായി കിലോമീറ്ററുകൾ നടന്ന് മീൻ വിൽപ്പന നടത്തുന്ന കാഴ്ച അപൂർവമാകുമ്പോഴും അത്തരത്തിൽ മീൻ വിൽപ്പന നടത്തുന്ന ഒരാൾ കയ്പമംഗലത്തുണ്ട്. കൂരിക്കുഴി കുന്നുങ്ങൽ ഇബ്രാഹിമാണ് മൂന്ന് പതിറ്റാണ്ടിലേറെയായി കാവും കുട്ടയും ചുമന്ന് ഗ്രാമാന്തരങ്ങളിലൂടെ നടന്ന് മീൻ വിൽക്കുന്നത്.
വയസ്സ് അറുപത്തെട്ട്. കടലിൽ പോയി മത്സ്യം പിടിച്ചിരുന്ന ഇബ്രാഹിം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് മീൻ വിൽപ്പനയിലേക്ക് തിരിഞ്ഞത്. പുലർച്ചെ കാവും കുട്ടയുമായി നേരെ കടപ്പുറത്തേക്ക്. അവിടെ നിന്ന് മീനെടുത്ത് ഗ്രാമാന്തരങ്ങളിലൂടെ കിലോമീറ്ററുകൾ നടന്ന് മീൻ വിൽപ്പന. അത് ഇന്നും തുടരുന്നു. ആദ്യകാലങ്ങളിൽ നിരവധി പേർ കാവും കുട്ടയും ചുമന്ന് മീൻ വിൽപ്പന നടത്തിയിരുന്നുവെങ്കിലും കാലക്രമേണ മീൻ വിൽപ്പന സൈക്കിളിലും ബൈക്കിലും പെട്ടി ഓട്ടോറിക്ഷയിലേക്കും മാറി. എന്നാൽ ഇബ്രാഹിം ഇപ്പോഴും പഴയ രീതി തുടരുകയാണ്. കൂരിക്കുഴി കടപ്പുറത്തു നിന്നുള്ള മത്സ്യം മാത്രം വിൽപ്പന നടത്തുന്ന ഇബ്രാഹിമിന്റെ വിളി കാത്ത് മീൻ വാങ്ങാൻ നിൽക്കുന്നവരും ഏറെയാണ്. നാടൻ മത്സ്യമായതുകൊണ്ട് വില അല്പം കൂടുമെങ്കിലും ആളുകൾ ഇബ്രാഹിമിനെ കാത്തിരിക്കും.
മീൻ ഇവിടുന്ന് കിട്ടി. ഇയാൾ നാടൻ മീനാണ് പോണത്. അപ്പം പിന്നെ പിന്നെ ഇയാൾ നമ്മൾ സുഹൃത്തും കൂടിയാണ്. ഇയാൾ വരണ കാലത്ത് നിൽക്കും. എന്നാലും വില കൂടുതലേ കുറയുള്ളൂ എപ്പോഴും. ഇപ്പം ഇതേ വേണ്ട, നിങ്ങളെ മുന്നിൽ തന്നെ നൂറ്റി ഇരുപത് ഉറുപ്പിയുടെ മീനാണ് ഞാൻ കൊണ്ടുപോയത്.
അര കിലോ.
അര കിലോ.
കമ്പനിക്കടവിൽ നിന്ന് മത്സ്യമെടുത്ത് ചെന്ത്രാപ്പിന്നി എത്തുമ്പോഴേക്കും ഇബ്രാഹിം മത്സ്യങ്ങൾ വിറ്റഴിച്ചിട്ടുണ്ടാകും.
ഇവിടുന്ന് വിറ്റ് പോകുമ്പോൾ ഒരു അഞ്ചാം പറഞ്ഞില്ല ചെന്ത്രാപ്പിന്നി ലാസ്റ്റ് കെട്ടണം ചെന്ത്രാപ്പിന്നി. അതിക്ക് മുന്നേ വള്ളത്തുമൊക്കെ പോയിരുന്നു, ബൈക്കിൽ കിട്ടില്ല.
ഭാര്യയും നാല് പെൺമക്കളും അടങ്ങുന്നതാണ് ഇബ്രാഹിമിന്റെ കുടുംബം. നാല് പെൺമക്കളുടെയും വിവാഹം കഴിഞ്ഞു. ആറ് സെന്റ് സ്ഥലത്ത് ഷീറ്റ് മേഞ്ഞ വീട്ടിലാണ് ഇബ്രാഹിമിന്റെ താമസം. ആരോഗ്യമുള്ള കാലത്തോളം ഈ തൊഴിൽ തുടരാനാണ് ഇബ്രാഹിമിന്റെ ആഗ്രഹം. T C V News, Kaipamangalam.